നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഓപ്പറേഷൻ സിന്ദൂർ തുടരുമെന്ന മുന്നറിയിപ്പ്. കാശ്മീർ അതിർത്തിയിൽ വീണ്ടും ഒരു പടയൊരുക്കത്തിന് കോപ്പുകൂട്ടുകയാണ് പാകിസ്ഥാൻ. ഓപ്പറേഷൻ സിന്ദൂറിനിടയിലെ ഇന്ത്യൻ ആക്രമണങ്ങളിൽ ഭയന്നുപോയ പാകിസ്ഥാൻ നിയന്ത്രണ രേഖയിൽ കൂടുതൽ പ്രതിരോധ സംവിധാനങ്ങൾ ഒരുക്കുന്നതായി റിപ്പോർട്ട്. ഇന്ത്യൻ സൈന്യം നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ ദൗത്യത്തിന് ശേഷമുള്ള ആക്രമണങ്ങളിലും ഭീഷണികളിലും ഭയന്നാണ് പാകിസ്ഥാൻ നിയന്ത്രണ രേഖയിൽ പ്രതിരോധം ശക്തമാക്കുന്നത്. ഇന്ത്യ പ്രകോപനത്തിനില്ലെങ്കിലും പാകിസ്ഥാൻ അതിരുവിട്ടാൽ തിരിച്ചടി ഉറപ്പെന്നും ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ലെന്നും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിരുന്നു. ഓപ്പറേഷൻ സിന്ദൂർ 1-ന്റെ സൈനിക നടപടിയുടെ ഞെട്ടലിൽ നിന്നും പാകിസ്ഥാൻ ഇനിയും മോചിതരായിട്ടില്ല. കഴിഞ്ഞ മെയ് മാസത്തിലായിരുന്നു ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാനിലെ നിരവധി ഭീകര കേന്ദ്രങ്ങൾ ഇന്ത്യൻ സൈന്യം തരിപ്പണമാക്കിയത്. ഇതിനു തുടർച്ചയായി ഓപ്പറേഷൻ സിന്ദൂർ 2 ഉണ്ടാകുമോ എന്ന ഭയത്തിൽ അതിർത്തിയിൽ പ്രതിരോധ സംവിധാനങ്ങൾ പാക് സൈന്യം വിന്യസിക്കുകയാണെന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. നിയന്ത്രണ രേഖയ്ക്കടുത്ത് പാക് അധീന കാശ്മീരിന്റെ മുൻനിര പ്രദേശങ്ങളിൽ പാകിസ്ഥാൻ കൂടുതൽ കൗണ്ടർ ഡ്രോൺ സംവിധാനങ്ങൾ വിന്യസിച്ചിട്ടുണ്ട്. റാവലക്കോട്ട്, കോട്ട്ലി, ഭീംബർ സെക്ടറുകൾക്ക് എതിർവശത്ത് പാകിസ്ഥാൻ പുതിയ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ സ്ഥാപിച്ചതായി ഇന്റലിജൻസ് വൃത്തങ്ങൾ പറയുന്നു. നിയന്ത്രണ രേഖയിൽ 30-ലധികം ഡ്രോൺ പ്രതിരോധ യൂണിറ്റുകളും പാകിസ്ഥാൻ വിന്യസിച്ചതായും ഇന്റലിജൻസ് റിപ്പോർട്ടുണ്ട്. കോട്ട്ലി, ഭീംബർ ബ്രിഗേഡുകളെ നിയന്ത്രിക്കുന്ന 23-ാമത് ഇൻഫൻട്രി ഡിവിഷനോടൊപ്പം മുറി ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന 12-ാമത് ഇൻഫൻട്രി ഡിവിഷനു കീഴിലാണ് പാകിസ്ഥാൻ ഡ്രോൺ പ്രതിരോധ സംവിധാനങ്ങൾ വിന്യസിച്ചിരിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. നിയന്ത്രണ രേഖയ്ക്ക് സമീപമുള്ള വ്യോമാതിർത്തി നിരീക്ഷണവും ഇലക്ട്രോണിക് യുദ്ധോപകരണ ശേഷികളും ശക്തിപ്പെടുത്താനുള്ള പാകിസ്ഥാന്റെ ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ നീക്കം. റാവൽകോട്ടിലെ കൗണ്ടർ ഡ്രോൺ സംവിധാനങ്ങൾ പ്രവർത്തിപ്പിക്കുന്നത് പൂഞ്ച് സെക്ടറിലെ ഇന്ത്യൻ പ്രദേശങ്ങൾക്ക് എതിർവശത്തുള്ള പ്രദേശങ്ങളുടെ ചുമതലയുള്ള സെക്കൻഡ് ആസാദ് കാശ്മീർ ബ്രിഗേഡാണ്. കോട്ട്ലിയിലെ ചുമതല തേർഡ് ആസാദ് കാശ്മീർ ബ്രിഗേഡിനും. ഇവരുടെ പ്രവർത്തന മേഖലയിൽ രജൌരി, പൂഞ്ച്, നൌഷേര, സുന്ദർബാനി എന്നീ സെക്ടറുകളാണ് ഉൾപ്പെടുന്നത്. ഭീംബർ മേഖല കൈകാര്യം ചെയ്യുന്നത് ഏഴാമത്തെ ആസാദ് കശ്മീർ ബ്രിഗേഡാണെന്നും റിപ്പോർട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ലെന്ന ഇന്ത്യയുടെ മുന്നറിയിപ്പും പടിഞ്ഞാറൻ അതിർത്തിയിലെ ഇന്ത്യയുടെ സൈനിക നീക്കങ്ങളിലെ വർധനവും പാകിസ്ഥാനെ അസ്വസ്ഥരാക്കിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട് പറയുന്നത്. ഇക്കാരണത്താൽ ഒരു മുൻകരുതൽ എന്ന നിലയ്ക്കാകാം അതിർത്തിയിൽ പാകിസ്ഥാൻ കൂടുതൽ പ്രതിരോധ സംവിധാനങ്ങൾ ഒരുക്കുന്നതെന്നുമാണ് റിപ്പോർട്ടിൽ ഉള്ളത്. നിയന്ത്രണ രേഖയിൽ കൂടുതൽ വ്യോമ പ്രതിരോധമൊരുക്കി പാകിസ്ഥാൻ എന്നുള്ള വാർത്തയാണ് പക്ഷേ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത്. 26 പേർ കൊല്ലപ്പെട്ട പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി മെയ് 7-നാണ് ഇന്ത്യൻ സൈനിക വിഭാഗങ്ങൾ സംയുക്തമായി ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചത്.
പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾക്ക് പുറമെ സൈനിക കേന്ദ്രങ്ങൾക്കും സാരമായ തകരാർ സംഭവിച്ചിരുന്നു. തുടർന്ന് പാക് സൈന്യത്തിന്റെ അഭ്യർത്ഥനയ്ക്ക് പിന്നാലെയാണ് ഇന്ത്യ വെടിനിർത്തലിന് അന്ന് തയ്യാറായത്. ശത്രുതയുടെ തീവ്രത കുറഞ്ഞുവെങ്കിലും ഓപ്പറേഷൻ സിന്ദൂർ തുടരുക തന്നെയാണെന്ന് Chief of Defence Staff General Anil Chauhan പറയുന്നു. വളർന്നുവരുന്ന സുരക്ഷാ വെല്ലുവിളികളെ നേരിടാൻ സായുധ സേന പൂർണ്ണമായും സജ്ജരാണെന്നും പ്രവർത്തനപരമായി സജ്ജരാണെന്നും അദ്ദേഹം അടിവരയിട്ട് വ്യക്തമാക്കി. ഇന്ത്യയെ തൊട്ടാൽ ഇനിയും പാകിസ്ഥാന്റെ ഭീകര താവളങ്ങളും സൈനിക താവളങ്ങളും ഒരുപോലെ നിരംപലിശാക്കാൻ ഇന്ത്യൻ സേനയ്ക്ക് സാധിക്കുമെന്നുള്ളത് ഉറപ്പാണ്. ഇതിന്റെ മുന്നറിയിപ്പ് കൂടിയാണ് ഓപ്പറേഷൻ സിന്ദൂർ. ഇനിയുമൊരു ആക്രമണം പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടായാൽ ഇന്ത്യ അതിന് മറുപടി കൊടുക്കുന്നത് ഓപ്പറേഷൻ സിന്ദൂറിനേക്കാൾ ശക്തമായി തന്നെ ആയിരിക്കും. അതേസമയം ഇന്ത്യക്ക് നേരെ ഭീഷണി മുഴക്കിയിരിക്കുകയാണ് പാകിസ്ഥാൻ മുസ്ലിം ലീഗ് യുവജന വിഭാഗം നേതാവ് കമ്രാൻ സയ്യിദ് ഉസ്മാനി. ബംഗ്ലാദേശിനു നേർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ആക്രമണമുണ്ടായാൽ പാകിസ്ഥാന്റെ സൈന്യവും മിസൈലുകളും തക്കതായ മറുപടി നൽകുമെന്നാണ് കമ്രാന്റെ ഭീഷണി. ഇന്ത്യ ബംഗ്ലാദേശ് ബന്ധത്തിൽ ഉലച്ചിൽ തട്ടിയിരിക്കുന്ന സാഹചര്യത്തിലാണ് കമ്രാന്റെ പ്രതികരണം. പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ പാർട്ടിയാണ് PML പാർട്ടിയുടെ യുവജന വിഭാഗം തലവനാണ് കമ്രാൻ. ബംഗ്ലാദേശിന്റെ സ്വയംഭരണാവകാശത്തിനു നേർക്ക് ഇന്ത്യ ആക്രമണം നടത്തുകയോ ബംഗ്ലാദേശിനുമേൽ അഖണ്ഡ ഭാരത പ്രത്യയശാസ്ത്രം അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയോ ചെയ്താൽ പാകിസ്ഥാൻ ഇനി ക്ഷമിക്കില്ലെന്നും കമ്രാൻ വ്യക്തമാക്കി. ബംഗ്ലാദേശും പാകിസ്ഥാനും സൈനിക സഖ്യം രൂപവൽക്കരിക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ് കമ്രാൻ. പാകിസ്ഥാൻ ബംഗ്ലാദേശിലും ബംഗ്ലാദേശ് പാകിസ്ഥാനിലും സൈനിക താവളങ്ങൾ സജ്ജമാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. മുഹമ്മദ് യൂനസിന്റെ ഇടക്കാല സർക്കാർ അധികാരത്തിൽ വന്നതിനു ശേഷം ഇന്ത്യ ബംഗ്ലാദേശ് ബന്ധം വഷളായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടെ വിദ്യാർത്ഥി പ്രക്ഷോഭ നേതാവ് ഷരീഫ് ഒസ്മാൻ ഹാദിയുടെ മരണത്തിന് പിന്നാലെയും ബംഗ്ലാദേശിൽ ഇന്ത്യ വിരുദ്ധ വികാരം ആളിക്കത്തിയിരുന്നു. മുഹമ്മദ് യൂനുസിന്റെ ഇടക്കാല സർക്കാർ അധികാരത്തിൽ വന്നതിനു ശേഷം ഇന്ത്യ ബംഗ്ലാദേശ് ബന്ധം വഷളായി തുടരുന്നു. ഇതിനിടെ വിദ്യാർത്ഥി പ്രക്ഷോഭ നേതാവ് ഷരീഫ് ഒസ്മാൻ ഹാദിയുടെ മരണത്തിന് പിന്നാലെയും ബംഗ്ലാദേശിൽ ഇന്ത്യ വിരുദ്ധ വികാരം ആളിക്കത്തിയിരുന്നു. ഡിസംബർ 12-ന് വെടിയേറ്റ ഹാദി സിംഗപ്പൂരിൽ ചികിത്സയിലിരിക്കെയാണ് മരിച്ചത്. ധാക്കയിലെ ബിജോയ്പൂർ പ്രദേശത്ത് തെരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കുന്നതിനിടെ അജ്ഞാതർ ഹാദിയെ വെടിവെക്കുകയായിരുന്നു. മുഖംമൂടി ധരിച്ചെത്തിയവരാണ് വെടിയുതിർത്തത്. ഹാദിയുടെ തലയ്ക്കാണ് വെടിയേറ്റതും. ഗുരുതരാവസ്ഥയിലായതോടെ വിദഗ്ധ ചികിത്സയ്ക്കായി സിംഗപ്പൂരിലേക്ക് കൊണ്ടുപോയി. ഹാദിയുടെ മരണത്തിന് പിന്നാലെയുണ്ടായ സംഘർഷത്തിൽ വ്യാപക നാശനഷ്ടമാണ് ബംഗ്ലാദേശിൽ ഉണ്ടായത്. ജാതീയ ഛത്രശക്തി എന്ന വിദ്യാർത്ഥി സംഘടന സംഘടിപ്പിച്ച വിലാപയാത്രയ്ക്കിടെയാണ് സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടത്. സംഘടന ആഭ്യന്തരമന്ത്രിയുടെ കോലം കത്തിക്കുകയും രാജി ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. 24 മണിക്കൂറിനകം കൊലപാതകിയെ പിടികൂടണമെന്ന് യൂനസ് സർക്കാരിന് സമരക്കാർ മുന്നറിയിപ്പും നൽകിയിരുന്നു. കൂടുതൽ വാർത്തകൾക്ക് Malayalivartha Plus സബ്സ്ക്രൈബ് ചെയ്യൂ.